ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ദേ ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഒരു അനാർക്കലി മോഡൽ കുർത്തയാണ് കേട്ടോ. ഇതിന്റെ നെക്ക് പോർഷൻ വന്നിട്ട് നല്ലൊരു വി നെക്ക് പാറ്റേണിലാണ് വരുന്നത്. ഇതിന്റെ നെക്ക് പോർഷനിൽ തന്നെ നല്ലൊരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ദേ ടോപ്പ് വരുന്നത് ഒരു അംബർല പാറ്റേണിലാണ് കേട്ടോ. നല്ലൊരു കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. നല്ലൊരു മജന്ത ഷെയ്ഡിലാണ് ടോപ്പ് വരുന്നത്. നെക്ക് വന്നിട്ട് ഇങ്ങനത്തെ വി നെക്കാണ്. അപ്പോൾ ഇതാണ് ടോപ്പ് വരുന്നത്. ടോപ്പ് വരുന്നത് കോട്ടൺ ഫാബ്രിക്കിലാണ്. പാനൽ കട്ട് പാറ്റേണിലാണ് വരുന്നത്. ഇവിടെ വരെ ഒരു കട്ടിങ് വന്നിട്ട് താഴേട്ട് നമുക്ക് പാനൽസ് ആയിട്ടാണ് വരുന്നത് കണ്ടോ. ചെറിയ ഇത്രയുള്ള ചെറിയ പാനൽസ് ആയിട്ടാണ് നമുക്ക് ടോപ്പ് വരുന്നത്. ടോപ്പ് എ ലൈൻ പാറ്റേണിലാണ് വരുന്നത്. അനാർക്കലി മോഡൽ കുർത്തിയാണ്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ള കുർത്തിയാണ്. നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് വരുന്നത്. ഒരു ഡാർക്ക് പിങ്ക് ഷെയ്ഡിലാണ് ഈ ടോപ്പ് വരുന്നത്. അതുപോലെ തന്നെ നമുക്കിത് ഇവിടെ ടോപ്പിന്റെ സൈഡിലായിട്ട് ഡോറീസ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. അതുപോലെ തന്നെ ഈ ടോപ്പിന്റെ ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്ന ഈ ഒരു ഫ്ലവേഴ്സ് ഇതുപോലെ ത്രെഡ് വെച്ചിട്ടൊന്ന് ഹൈലൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ ഫ്രണ്ട് പോർഷൻ വരുന്നത്. ബാക്ക് പോർഷൻ വരുന്നത് ഇത് ഇങ്ങനെയാണ് കേട്ടോ, പ്ലെയിൻ ആയിട്ടാണ് വരുന്നത്. അപ്പൊ ഇതാണ് ടോപ്പ് വരുന്നത്. ആൻഡ് ഇതിന്റെ ബോട്ടം വരുന്നത് ദേ ഇതാണ് കേട്ടോ, ലൂസ് ബോട്ടം ആയിട്ടാണ് വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. ഒരു പിങ്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബോട്ടം വരുന്നത്. ആ ഒരു ഫാബ്രിക് ആണ് നമുക്ക് ഇത് ഈ ഒരു സൈഡിലായിട്ട് കൊടുത്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ ദുപ്പട്ട വരുന്നത് ഈ ഒരു ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും മിക്സ് ആയിട്ടാണ് ഈ ഒരു ദുപ്പട്ട വരുന്നത്. നല്ല കോട്ടൺ ദുപ്പട്ടയാണ്. അപ്പൊ ഇതാണ് ദുപ്പട്ട വരുന്നത്. ടോപ്പിന്റെയും ബോട്ടത്തിന്റെയും ഒരു കോമ്പിനേഷൻ ആയിട്ടാണ് ഈ ദുപ്പട്ട വന്നിരിക്കുന്നത്. ദുപ്പട്ടയുടെ ഫുൾ ബോഡി വരുന്നത് നമുക്ക് ഈ ബോട്ടത്തിന്റെ ഒരു ഡിസൈനാണ്. അതുപോലെ തന്നെ ഇതിന്റെ രണ്ട് സൈഡിലും നമ്മുടെ ആ ടോപ്പിന്റെ ഡിസൈനും കൂടി ആയിട്ടാണ് ഈ ദുപ്പട്ട വരുന്നത്. അപ്പൊ ഇങ്ങനെയാണ് നമുക്ക് ഇതിന്റെ ഒരു കോമ്പിനേഷൻ വരുന്നത്. Medium, large, X L, double X L ആണ് നമുക്ക് ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന്റെ റേറ്റ് വരുന്നത് ട്രിപ്പിൾ നയൻ ആണ്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്തോളൂ കേട്ടോ. പുതിയൊരു video ഉടനെ കാണാം. Bye bye.